Shanavas, ഇത് റദ്ദാക്കരുത്, അക്ബറിനെ കാട്ടിയും എനിക്ക് കൂടുതൽ പോയിന്റ് ഉണ്ട്, ഈ ടാസ്ക് റദ്ദാക്കരുത്. അപ്പൊ shanavas, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്. shanavas ഇതൊന്നും കാണിക്കണ്ട, റദ്ദാക്കുക, അത്രയങ്ങ് പറഞ്ഞാൽ മതി, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാൻ.
ആന്റി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കുറെ ഒരു റിവ്യൂ ചെയ്യുന്നുണ്ട്, ഉളുപ്പില്ലല്ലോ സ്ത്രീയെ തള്ളേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ. എനിക്ക് അതിനോടൊന്നും വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇത്രയും വർഷം കൊണ്ട് അവർ ബിബിയിലെ റിവ്യൂ ഇടുന്നൊരു വ്യക്തിയാണ്. അവർക്കൊരു നാണോ മാനോ ഉളുപ്പും ഇല്ലാത്ത രീതിയിൽ അവർ വീഡിയോസും കാര്യങ്ങളും ഇടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചൊരു പെണ്ണിനെ കയറി ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അതിൽ ബ്ലോഗ്സേ അതുകൊണ്ട് റിവ്യൂ കണ്ടിട്ട് ഞാൻ ഇപ്പൊ ചിരി വന്നിട്ട് പോയാ. ഓക്കെ, എന്തായാലും അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട്. ഞാൻ എന്തായാലും ഷാനവാസിന്റെ PR ആണെന്നൊക്കെ ആൾക്കാർ പറയുകയൊക്കെ ചെയ്യുന്നത്. എന്ത് വേണമെങ്കിലും പറഞ്ഞു, നമുക്കതൊരു വിഷയമായിട്ടുള്ള കാര്യമില്ല. ഞാൻ ആർക്ക് വേണ്ടി PR ഒന്നും എടുക്കത്തില്ല, അത് വേറെ കാര്യങ്ങൾ. എനിക്ക് ആ വ്യക്തിയോട് ചെറിയ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. എല്ലാവരും കുറ്റങ്ങൾ മാത്രമല്ല കണ്ടുപിടിക്കാൻ നോക്കുന്നത്, ഒരു വ്യക്തിയുടെ നല്ല വർഷം കൂടെ നമ്മൾ നോക്കണ്ടേ. ഓക്കെ, എന്തായാലും PR എങ്കിൽ PR, എന്തെങ്കിലും നിങ്ങൾ പറ. ഞാനിവിടെ പറയാൻ വന്നൊരു കാര്യം, രേവതി സംബന്ധമായിട്ടുള്ള ഒരു കാര്യം. ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിന്റെ ഒരു ചെറിയൊരു പോർഷൻ നമ്മുടെ ഏഷ്യാനെറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. രേവതി ഇന്നലെ റിവ്യൂ പറയുന്നത് shanavas ഷോ ഇറക്കി എന്നൊക്കെയാണ്. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയില്ല. രേവതി മനഃപൂർവ്വം ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്യുന്നു. രേവതി സത്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നത് ആര്യൻ അക്ബർ എന്ന് പറയുന്ന വ്യക്തികളെയാണ്. അതുപോലെ തന്നെ അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. എന്തിനാണ്? അതാ ഞാൻ ചോദിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ആര്യൻ ഈ ബിബിയിലെ ടീംസുമായിട്ടൊക്കെ നല്ല കണക്ഷനും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ആര്യനെ വെളുപ്പിക്കാൻ വേണ്ടി ആര്യന്റെ ഒരു കസിൻ, ഒരു പൂജിത എന്ന് പറയുന്ന ഒരു നടി പല യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ആര്യന്റെ പഴയ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമിച്ചിരിക്കുന്നു, അത് വിട്. അത് മാത്രമല്ല, നമ്മുടെ അക്ബറിന് പിന്നെ ഷോ ഡയറക്ടറുമായിട്ടൊക്കെ ചെറിയ പരിചയം കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അവരെയൊക്കെ വെളുപ്പിക്കാനാ ഈ പറയുന്ന രേവതി കൊണ്ടല്ലേ അവർ പറയത്തുള്ളൂ, ഷോയിലുള്ളവരാണെങ്കിൽ പോലും. ഷാനവാസിനെയോ അനുമോളെ അങ്ങ് അടിച്ചങ്ങ് താഴെ ഇടാൻ അങ്ങ് രേവതി ചേച്ചി അങ്ങ് കരുതിയെങ്കിൽ, അയ്യോ തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയി, രേവതി ആന്റി മറന്നുപോയി, രേവതി ആന്റി അങ്ങ് കരുതി. ചേച്ചി നമ്മളത്ര പൊട്ടന്മാരൊന്നുമല്ല, നമ്മളിവിടെ ലൈവ് കാണുന്നുണ്ട്. ഇന്നലത്തെ അനുമോളുടെ കേസ് കേട്ട് തന്നെ വളച്ചൊടിച്ച് തിരിച്ചൊരു പരുവാക്കിയത് തന്നെ നമുക്കത് മനസ്സിലായി. കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ നൈസായിട്ട് കയറ്റി വെച്ച് പോവാണെങ്കിൽ ഇപ്പൊ മനസ്സിലായല്ലോ PR-ന്റെ ഗുണം എന്താണ്. PR-ഉം കാര്യങ്ങളും ഉണ്ടോണ്ട് അവന്മാർ കണ്ടുപിടിച്ച് നൈസായിട്ട് അങ്ങ് പോസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്തു. ഷാനവാസിന് പിന്നെ PR-ഉം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ജനങ്ങൾ തന്നെ കമന്റ് ബോക്സിലിട്ട് ഇന്ന് രാവിലെ എന്നോടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് രേവതി ചേച്ചിയുടെ വീഡിയോസ്, അയ്യോ ഡാനി, രേവതി ആന്റിയുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കര ഓവറായിട്ട് തോന്നുന്നുണ്ട് ആ ഒരു സ്ത്രീ ഷാനവാസിന്റെ അവരുടെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണണം. അയാൾക്ക് ഒരു തെറ്റ് പറ്റി ഒരു ടാസ്കില, അയാൾക്ക് ആ ടാസ്ക് വെച്ചിട്ടാണ് നിങ്ങളൊക്കെ ആ മനുഷ്യനെ നെഗറ്റീവ് പറയുന്നതെങ്കിൽ അത് നാണം കെട്ട പരിപാടിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു ടാസ്കില 10, 60, 65 ദിവസം നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിച്ച മനുഷ്യൻ ഒരു ടാസ്കിൽ ഒരു തെറ്റ് പറ്റി, ആ തെറ്റിൽ ആളായിട്ട് ഏറ്റി പിടിക്കുകയും ചെയ്തു. അപ്പോഴാണല്ലോ നിങ്ങൾക്ക് ഒരു സീക്രട്ട് ടാസ്ക് ആണെന്ന്. അയാൾക്ക് ആരെ വിശ്വസിക്കും? ലക്ഷ്മിയെ വിശ്വസിക്കണോ? ആരിനെ വിശ്വസിക്കണോ? അവനത് കൺവിൻസ് ചെയ്തിട്ടില്ല, ഫോൺ കാണിച്ചില്ല, വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ എന്റെ പൊന്നി രേവതി അക്ക, ഓ സോറി രേവതി ആന്റി, ഇതൊക്കെ മനസ്സിലാക്ക്. അത് വെച്ചിട്ട് ഒരു മനുഷ്യനെ എപ്പോഴും ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്താലുള്ള ഗുണം ആർക്കാണ്? അനീഷിനും അനുമോൾക്കും ഒക്കെ ഗുണമാണ്. അതുകൊണ്ടൊക്കെ ഇരുന്നിങ്ങനെ, സോറി, അക്ബറിനും ആര്യനും അവർക്കാണ് ഗുണം. സോറി, ഞാൻ ഈ രണ്ട് വ്യക്തികളുടെ പേര് പറഞ്ഞു പോയി. കാരണം ടോപ്പ് 3യിലെങ്കിലും പിള്ളേരെ കൊണ്ടെത്തിക്കണ്ടേ, അതിന് ചേച്ചി പടാപാട് പെടുന്നു. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയത്തില്ല, ഈ അടുത്ത മാരാര് സീസൺ സമയത്തും രേവതി അവിടെ പോയിട്ടുണ്ടായിരുന്നു ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ. അപ്പൊ ബിബി ടീമുമായിട്ട് നല്ല കണക്ഷൻ ആർക്കാണ്? നമ്മുടെ രേവതി ആന്റിക്കാണ്. അപ്പൊ രേവതി ആന്റിയുടെ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ചേച്ചിയുടെ കുറച്ച് ഷോ ഓഫ് ഒക്കെ കണ്ടിട്ട് വരാം ഗൈസ്. ഞാൻ ഈ വീഡിയോ ഇച്ചിരി ഓവറായിട്ടങ്ങ് സംസാരിക്കുക. ഓവറെങ്കിൽ ഓവർ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. ഇച്ചിരി കുറെ നാളായിട്ട് ഇവരും പിന്നെ അൻസിഫ് എന്ന് പറഞ്ഞ കള്ളനുണ്ടല്ലോ, അവനും അവനെ പോലെ ഈ അടുത്ത സമയത്ത് എക്സ്ക്ലൂസീവ് കിട്ടാൻ വേണ്ടി 3000 രൂപയാണ് കൊടുത്തത്. 3000 2000 രൂപ തരാം, എനിക്ക് എക്സ്ക്ലൂസീവ് തരാമോ എന്ന് ചോദിച്ചിട്ട് ഒരു നാണം മാനമില്ലാതെ അവൻ അവിടെ വിളിച്ച് ചോദിച്ചത്. ഷോയുടെ റേറ്റിംഗ് കുറഞ്ഞ ഉറപ്പാണ് അവിടുത്തെ കോണ്ടന്റ് കാര്യങ്ങളെല്ലാം പുറത്ത് വിടുന്ന അൻസിഫിനെ അവർ കൂട്ടും. അത് അതുലിന്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രേവതി ആന്റിയുടെ വീഡിയോ ഒന്ന് കാണാം.
അതിനെക്കാട്ടിയും കുറവാണ്. സോ ആരും ഇവിടെ മുന്നേറണ്ട. അപ്പൊ അക്ബർ ആ ടാസ്ക് റദ്ദാക്കി. ഇനി അടുത്തത് രണ്ടാമത്തെ ശബ്ദം കേൾക്കുകയാണ്. രണ്ടാമത്തെ ശബ്ദത്തിലെ രണ്ടാമത്തെ റൗണ്ടിൽ ഷാനവാസിനാണ് ബ്ലാക്ക് കിട്ടുന്നത്, ബ്ലാക്ക് ബോൾ കിട്ടുന്നത്. അപ്പൊ പിന്നെ പറയണ്ട, കുറച്ച് ഷോയൊക്കെ നമുക്ക് കാണിക്കാം അല്ലേ? യാ ആ ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ പോയി, ഇങ്ങനെയൊക്കെ കാണിക്കും, കുറച്ചൊക്കെ ഷോയൊക്കെ കാണിക്കും. കാര്യം ക്യാമറ ഫോക്കസ് പുള്ളിയിലേക്കാണെന്ന് അറിയാം, ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് ഉടനെ
ഷോ ഓഫ് കാണിച്ചെന്നാ നിങ്ങൾ പറയുന്നേ? ലാലേട്ടൻ അന്ന് പറഞ്ഞതിന് പോയതിനു ശേഷം അദ്ദേഹം എത്ര മാന്യമായിട്ടാണ് ഗെയിം കളിക്കുന്നത്, വഴക്കിട്ടില്ല, ഒന്നുമില്ല. ഇന്നത്തെ ഗെയിമിലാണെങ്കിൽ പോലും അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു, അത് കാണണമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടായിരുന്നു, അന്ന് മാറി നിന്ന്. ഇന്ന് അക്ബറിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ അല്ലെ? ബസ്സിൽ ആൺപിള്ളേര് പെണ്ണുങ്ങളുടെ പുറകെ നിന്ന് ഏതാണ്ടൊക്കെ ചെയ്യുന്ന പോലുള്ള രീതിയിലെ സംസാരം വരെ അനുമോള് സംസാരിച്ചു. പോരാത്തിന് അദ്ദേഹത്തിന്റെ പാവയും പോയി, അദ്ദേഹം കിടന്ന് മുട്ടം കരച്ചിലുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി ഷാനവാസിക്കയും അത് ചെയ്ത് അല്ലെങ്കിൽ മറ്റേത് ചെയ്തെന്നൊക്കെ വേണമെങ്കിൽ ഒന്നും മുട്ടിയാ ഉറപ്പാണ്. രേവതിയൊക്കെ പറയും shanavas അതും അതിന്റെ അപ്പുറം ചെയ്തെന്ന് വേണമെങ്കിൽ പറയും. കാരണം അദ്ദേഹത്തിന് വയ്യ, അതുകൊണ്ട് അദ്ദേഹം അത് അങ്ങ് മാറി. ഇന്നത്തെ ടാസ്കില്ല. ഇന്നലത്തെ ടാസ്കിന്റെ കാര്യം ചേച്ചി പറഞ്ഞു. ഞാൻ പറയാൻ വന്ന കാര്യം, ഇന്നലെ shanavas ഭയങ്കര ഷോ ഓഫ് ആയിരുന്നു എന്നാ ചേച്ചി പറയാൻ വരുന്നത്. അദ്ദേഹം കറക്റ്റായിട്ട് ആ ഒരു ഗെയിം കളിച്ചത്, കറക്റ്റായിട്ട് റദ്ദാക്കാനടുത്ത് റദ്ദാക്കി. അനീഷ് വന്നിട്ട് എന്റെ ഫ്രണ്ടാണ് മാടയാ കോടയാന്ന് പറഞ്ഞപ്പോഴും ഇന്ന് രാവിലെ ഇതല്ലല്ലോ നീ പറഞ്ഞെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ഇന്നലത്തെ എപ്പിസോഡ് കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് രേവതിയുടെ. നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു സ്ത്രീ ഭയങ്കര കള്ളമാണ് കേട്ടോ പറയുന്നത്. അനുമോളെയും ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്, അനുമോളെ ഉൾപ്പെടെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് ഇവര് നല്ല രീതിയില. ഒന്നാമത് ഡീഗ്രേഡ് ആണ് എന്റെ അഭിപ്രായത്തില. പിന്നെ ഇവരും കുറിച്ച് കയറ്റി വിടുന്നുണ്ടെന്ന് മാത്രം. ഓക്കെ, ഇതിപ്പോ ആര്യനെ അക്ബറിനെ കൊണ്ടുവരാനാണെങ്കിൽ ഇത് ഏത് രീതിയിലാണ് പോകുന്നതെന്ന് നമുക്ക് കളി നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും.
അനീഷ് അവിടെ ഗെയിം കളിക്കുക, അനീഷ് അവിടെ ഗെയിം കളിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെടുത്തരുത്. കാര്യം അനീഷിനാണ് ഈ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ ബോൾ കിട്ടിയത്, മനസ്സിലായില്ലേ? അനീഷ് ഈ ടാസ്ക് ഈ റൗണ്ട് റദ്ദാക്കിയാൽ അനീഷ് റദ്ദാക്കിയില്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അനീഷ് മേലോട്ട് കയറും. അക്ബറിന്റെ പൊസിഷനിൽ അനീഷ് ഇപ്പൊ മൂന്നാമത്തെ പൊസിഷനില്ല. ഇപ്പൊ അനീഷ് ഈ റൗണ്ട് റദ്ദാക്കിയില്ലെങ്കിൽ അനീഷ് രണ്ടാമത്തെ പൊസിഷൻ കയറും. സോ അനീഷിന്റെ ഗെയിം അനീഷ് കളിക്കുന്നു, പിന്നെ അനീഷിന്റെ കളിക്കണ്ടേ? വായുണ്ട്, അതെടുത്ത് ഉപയോഗിക്കുക. അപ്പൊ അനീഷ് വായെടുത്ത് ഉപയോഗിക്കുകയാണ്. shanavas ഇത് റദ്ദാക്കരുത്, അക്ബറിനെ കാട്ടിയും എനിക്ക് കൂടുതൽ പോയിന്റ് ഉണ്ട്, ഈ ടാസ്ക് റദ്ദാക്കരുത്. അപ്പൊ shanavas ഞാൻ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്, shanavas ഇതൊന്നും കാണിക്കണ്ട, റദ്ദാക്കുക, അത്ര അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ
തീരുമാനിക്കുന്നേ shanavas ഇതൊന്നും കാണിക്കണ്ട, അങ്ങ് റദ്ദാക്കാന്ന് പറയാനാ. ബിഗ് ബോസ് പറയുമ്പോഴല്ലേ ചേച്ചി കാണിക്കണ്ടേ? ബിഗ് ബോസ് പറഞ്ഞോ ഷാനവാസേ എന്താണ് shanavas ഇന്റെ തീരുമാനം എന്ന് ബിഗ് ബോസ് പറഞ്ഞില്ലല്ലോ ആ സമയത്ത്. പിന്നെന്തിനാ ചേച്ചി ഇമാതിരി സംസാരം സംസാരിക്കുന്നത്? ചേച്ചി കണ്ടോ ലൈവ്? അതോ ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് ചേച്ചി അങ്ങ് ചെയ്യുവാണോ? ചേച്ചി ഇങ്ങനെ വീഡിയോയുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമായിരിക്കും, ക്യാമറ ഓൺ ചെയ്തിട്ട് എന്തായി കണ്ടന്റായോടാ മോനെ, സ്ക്രിപ്റ്റ് എഴുതി തന്നു. ഞങ്ങളിവിടെ ഉണ്ടാക്കന്മാരൊന്നുമല്ല, ഇവിടെ കണ്ടോണ്ടിരിക്കുന്ന ഒരു മണ്ടരൊന്നുമല്ല.
അപ്പൊ അനീഷ് എനിക്ക് സെക്കൻഡ് പൊസിഷൻ വരും, എനിക്ക് സെക്കൻഡ് പൊസിഷൻ വരും, ചിന്തിക്ക്. അത് shanavas ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് അനീഷാണ് ചിന്തിക്കേണ്ടത്. shanavas ഒരിക്കലും അനീഷിന്റെ ഭാഗത്ത് നിൽക്കില്ല, പിന്നെ ഇപ്പൊ തന്നെ നിൽക്കും, എന്നാലും മിത്രമാണ്. അപ്പൊ ലക്ഷ്മി അനീഷ് തെറ്റ്, അനീഷ് തെറ്റ് തെറ്റ്, സ്വാധീനിക്കരുത് സ്വാധീനിക്കരുത്. എന്തുകൊണ്ട് സ്വാധീനിച്ചൂടാ? അത് അനീഷിന്റെ ഗെയിം, അത്രേ ഉള്ളൂ. അപ്പൊ അക്ബർ നിങ്ങളുടെ ഇഷ്ടം ഷാനവാസിക്ക. അപ്പൊ shanavas ഞാനൊന്ന് ആലോചിക്കട്ടെ, ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാര്യം പുള്ളിക്കാരനെ ഒരു ഷോയൊക്കെ കാണിക്കണ്ട എൻ്റെ ഇടയിൽ. അങ്ങനെ അനീഷ്, ആര്യൻ ഒരു സ്പോർട്സ് പേഴ്സൺ ആണ്, ആര്യൻ ഈ ടാസ്ക് ജയിക്കും. ആര് പറഞ്ഞ് ആര്യൻ ഈ ടാസ്ക് ജയിക്കൂന്ന്? ആര്യൻ ആക്ടിങ് ടാസ്കിൽ ഫസ്റ്റ് കിട്ടി, ആര്യന് റൈറ്റിംഗ് ടാസ്കിൽ ഫസ്റ്റ് കിട്ടി. അനീഷേ കാര്യം അപ്പൊ ആര്യൻ ഉടൻ ചാടിക്കയറി വന്ന് പറഞ്ഞു, നിങ്ങളെ റൈറ്റിംഗ് ടാസ്കിൽ ഞാൻ നിങ്ങളെ തോപ്പിച്ചു, നിങ്ങൾക്ക് എഴുതാൻ അറിയാവുന്ന ആളല്ലേ, എന്നിട്ട് ഞാൻ നിങ്ങളെ തോപ്പിച്ചു, അഭിനയ ടാസ്കിൽ ഞാൻ ജയിച്ചു. അപ്പൊ ഇത് ആരുടെയും ടാസ്ക് ഒന്നുമല്ല. ഇതാണ് ഞാനും പറഞ്ഞത്. ഇവിടെ പ്രാധാന്യം കഴിവും ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് നല്ല യുക്തിയോടെയും ബോധത്തോടു കൂടിയും ഉപയോഗിക്കുന്നതാണ് ഇവിടെ ഇമ്പോർട്ടന്റ്. അല്ലാണ്ട് ഇപ്പൊ ഞാനിപ്പം എനിക്ക് നന്നായിട്ട് ഇപ്പം വർത്താനം പറയാൻ അറിയാം, പക്ഷെ വർത്താനം പറയുന്ന ടാസ്ക് എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അവിടെ ഒരു ഫെയിലിയർ ആയി. മനസ്സിലായില്ലേ? എനിക്ക് പകരം വേറെ ആരെങ്കിലും കയറി നിൽക്കും. ഇനി അടുത്ത് shanavas ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നത്, മിത്രം എന്ന സാധനം കട്ട് ചെയ്യുകയാണെങ്കിൽ കട്ട് ചെയ്തല്ലോ രാവിലെ, ഇല്ലായിരുന്നെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. shanavas ഇവിടെ കുറച്ച് ഇറക്കുന്നുണ്ടേ. ഇപ്പൊ ബിഗ് ബോസ് shanavas എന്താണ് തീരുമാനം? റദ്ദാക്കുന്നു. യാ! ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് shanavas കേട്ടാ. കാര്യം എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണമല്ലോ, അപ്പത്തേക്ക് റീൽസിൽ ഇങ്ങനെ വരും, മനസ്സിലായില്ലേ? അപ്പൊ പുള്ളിക്കാരൻ റീൽസ് ഒക്കെ അല്ലേ കണ്ടിട്ട് വന്നേക്കണം. സോ അതിനെ വെച്ചിട്ടാണ് ചെയ്യണത്. അത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതിനനുബന്ധമായിട്ടാണ് ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. അപ്പൊ പാട്ടൊക്കെ ഇട്ട് റീൽസിനകത്ത് ഇങ്ങനെ ഹീറോ എന്നൊക്കെ പറഞ്ഞ് വരും. അത് ഇവിടെ അതൊന്നുമല്ല, നമുക്ക് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ നമ്മൾ സാധാരണ നടക്കുന്നത് പാട്ടിട്ടിട്ടാണ് അത് കാണിക്കുന്നത്. പുള്ളിക്കാരൻ ഈ റീൽസ് മാത്രം കണ്ടിട്ട് വരണമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പൊ അതിനകത്ത് ഓൾറെഡി ഇങ്ങനത്തെ ഒരു ഹീറോയിസമാണ് കാണിക്കുന്നത്. സോ പുള്ളിക്കാരൻ അതുപോലെ ബിഹേവ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. അപ്പൊ ഇവിടെ അനീഷ്
ആവുമ്പോ നിങ്ങൾ റിവ്യൂ ചെയ്യണ്ട, നിങ്ങൾ ബിഗ് ബോസിനകത്ത് കയറി, നിങ്ങൾ കേറിയിട്ട് ഒരു 20 ദിവസം നിലനിർന്ന് കാണിക്കാവോ? ഒരു 20 ദിവസം, 20 ദിവസം നിൽക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? 20 ദിവസം ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഒരരിയും മണിയും തിരിയാതെ ഇവർക്ക് ഇവരുടെ റിവ്യൂ കാണുമെന്ന് അറിയാം. ഇവർക്കൊരു പോയിന്റ് തെറ്റിച്ച് വിടാൻ അറിയാം നല്ല രീതി. ആ പോയിന്റ് തെറ്റിച്ച് വിടുമ്പോൾ ഓ ഇതാണല്ലേ രേവ ചേച്ചി പഞ്ഞ് ശരിയല്ലേ. എൻ്റെ ഒരു കസിൻ ഒരുത്തിയുണ്ട്, ഐശ്വര്യ എന്ന് പറയും. രാവിലെ എണ്ണിച്ച ഇവരുടെ റിവ്യൂ കാണുന്നത്. രാവിലെ സെർച്ചിങ്ങിലാണെങ്കിലും ഞാൻ യൂട്യൂബിൽ Dany Sathyan എന്നടിക്കും, വീഡിയോ നോക്കുമ്പം എന്തുവാ രേവതിയുടെ പേരാ സെർച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോ കാണത്തില്ലേ, രേവതി അക്ക പറഞ്ഞ കറക്റ്റ് കറക്റ്റ് ഭയങ്കര കറക്റ്റ്. അതെനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. ചേച്ചി നിങ്ങൾ പറയുന്ന കാര്യം, ഓ സോറി ആന്റി, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് തിരിക്കാനും അറിയാം, എവിടെ നിന്നിട്ട് കൊട്ടാനും അറിയാം, ഏത് രീതിയിൽ ഇതൊക്കെ വരുന്നത് നമുക്ക് മനസ്സിലാക്കാനുള്ള പൊട്ടന്മാരൊന്നുമല്ല ഇവിടെ ഇരിക്കുന്നത്. എന്തായാലും കുറച്ചൊക്കെ ചെയ്യുന്ന ജോലിക്ക് കുറച്ചൊക്കെ കൂടെ ഇത് കാണിക്കാൻ നോക്ക്, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സപ്പോർട്ട് ചെയ്യുക. Bye, love you all.